സൽമാന് സ്കൂൾ വിദ്യാഭ്യാസമല്ല, എഴുതാനറിയില്ല, വായിക്കാനൊന്നും അറിയില്ല. സ്കൂളിക്ക് മൂന്ന് ദിവസം പോയി. അതിങ്ങനെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികൾക്ക്, സൽമാന്റെ പോലത്തെ ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്കൂൾക്ക് മൂന്ന് ദിവസം പോയി അല്ലേ ഉമ്മാനെ? അത് ഓർമ്മ ഉണ്ടോ?
മൂന്ന് ദിവസം. ഉം.
ആരപ്പ പോയിരുന്ന്?
ഞാനെപ്പി ഞാനെപ്പി
ഏ ഇപ്പാന്റെ ഒപ്പം അല്ലേ? മൂന്ന് ദിവസമേ പോയിട്ടുള്ളൂ അല്ലേ? മൂന്ന് ദിവസം ചോറൊക്കെ ആക്കി പോയി. ആ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഓൻ്റെ ഉപ്പാക്ക് ഭയങ്കര ഇടങ്ങേറ്. മൂന്ന് ദിവസം സ്കൂള് വിടുന്ന വരെ ഇപ്പം രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നിൽക്കുന്നു. അപ്പോൾ ഉപ്പാക്ക് ഭയങ്കര ഇടങ്ങേറ് സൽമാനെ അങ്ങനെ ഒരു സ്കൂളിലാക്കിയപ്പോൾ ഇതൊക്കെ ആക്കിയപ്പോൾ. അപ്പോൾ പിന്നെ സൽമാൻ എന്നെ വിടുന്നില്ല, എൻ്റെ കുട്ടീൻ്റെ ഒപ്പം തന്നെ നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പം അങ്ങനെ കൊണ്ടുപോയത്. പിന്നെ അതിന് ശേഷം സൽമാൻ സ്കൂളിലേക്ക് പോയിട്ടില്ല. അപ്പൊ സൽമാന് പറഞ്ഞു വരുന്നത് സൽമാന് വിദ്യാഭ്യാസമല്ല, എഴുതാനറിയില്ല, വായിക്കാനൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ സൽമാനെ എങ്ങനെയാണ് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കണത്, എങ്ങനെയാണ് നമുക്ക് വിളിക്കണത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം ചെയ്താൽ സൽമാനെ കൊണ്ട് എനിക്കൊരു മെസ്സേജ് അയപ്പിച്ച് കാണിച്ചു തരാം. ഏഹ് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, എന്നിട്ട് നമ്മൾ പറഞ്ഞുതരാം അല്ലേ? സൽമാനെ ഡി കെക്ക് ഒരു മെസ്സേജ് അയച്ചാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ആ വീഡിയോ
ഇല്ല, വിളിച്ചില്ല.
ഇല്ലേ? എന്നാ കുട്ടികളുടെ കളി
ഉമ്മാനെ അല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം.
അത് ഉം.
ഇജേ ഡി കെക്ക് വാട്സപ്പ് എടുത്തിട്ട് ഒരു മെസ്സേജ് അയക്കാലോ, ഡി കെ എവിടെ ചായ കുടിച്ചോന്ന് എനിക്ക് എനിക്കൊരു മെസ്സേജ് അയക്കോ?
ഉം. ഉം.
ഏ എവിടെ ഫോണ് ഫോൺ എടുക്ക്. അല്ല ഇവിടെ വെച്ചാ, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. എന്നിട്ട് തൊ- തുറന്നിട്ട് വാട്സപ്പ് എടുത്തിട്ട് ഒരു മെസ്സേജ് അയക്ക്. എല്ലാവർക്കും കാണാനാണ് ഇജ്ജ് എങ്ങനെ മെസ്സേജ് അയക്കണെന്നേ. അവിടെ വെച്ചോ. ആ ആ എനിക്ക് എനിക്ക് എടുക്ക്. ആ ആ മെസ്സേജ് അയക്കിനി. ആ എവിടെ
നാളെ ചെക്കര
ഡി കെ എവിടെ? ഡി കെ ഇവിടെ ഉണ്ട്. ആ നീ ഇതാക്കിക്കോ. ഇപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് സൽമാന് മെസ്സേജ് അയക്കുക. ഇനി ഇത് എങ്ങനെയൊക്കെ വിളിക്കുക? കോളി കോളി.
അത് പറഞ്ഞു നോക്കിട്ട്.
ആ അതാ കോളും ചെയ്യണം. അനി കട്ടി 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 മതി മതി. അപ്പോ മനസ്സിലായില്ലേ? സൽമാൻ ഇതാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാല് പ്രൊഫൈൽ ഫോട്ടോ നോക്കുക അല്ലേ? എങ്ങനെ ഡീക്കനെ എങ്ങനെ എനിക്ക് മനസ്സിലായി വാട്സപ്പില്?
ശിവുണ്ടാവും
എന്ത് വാട്സപ്പില്?
ശിവുണ്ടാവും.
ആ വാട്സപ്പിൽ എങ്ങനെ എന്റെ നമ്പർ കിട്ടിയത്?
ഇവിടെ കിട്ടി.
എങ്ങനെ കിട്ടിച്ചിപ്പൊക്കെ മെസ്സേജ് അയക്കാൻ വേണ്ടിട്ട് നമ്പർ എടുത്തില്ല? അത് എന്ത് നോക്കിയിട്ട് എടുത്ത്?
ഞാൻ കിട്ടും.
ആ വോയിസ് നോക്കിയിട്ട് അയക്കും.
ഉം.
ഇന്റെ നമ്പർ എനിക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ എന്റെ നമ്പർ എങ്ങനെയാ എനിക്ക് മനസ്സിലായത്?
ഇവിടെ വന്നു.
നമ്പർ തന്നു. അത് അതല്ല ചോദിക്കണത് മോനെ.
ഏ ഉം.
അപ്പൊ ഞാൻ ചോദിക്കണ എന്താ അറിയോ, എന്റെ നമ്പർ ഇതാണ് എന്ന് എങ്ങനെയാ എനിക്ക് മനസ്സിലായി?
ഉം. ഇവിടെ ഞാൻ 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 ഉണ്ട്.
ഞാനും ഇജ്ജുണ്ട്.
ആ അത് ഫോട്ടോ.
എവിടെ ഫോട്ടോ? ആ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ഡി പി ഇങ്ങനെ നോക്കും, ഓരോരുത്തരെ ഡി പി നോക്കും, അങ്ങനെ മെസ്സേജ് അയക്കും. അത് നിൽക്കും, ടൈപ്പ് ചെയ്യില്ല, ടൈപ്പ് ചെയ്യാൻ അറിയില്ല. വോയിസ് ബട്ടൺ ഇങ്ങനെ നിൽക്കും, വോയിസ് ഇങ്ങനെ അയക്കും. അപ്പൊ ഇനി കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കോ മറ്റേ കോളിന്റെ ചിഹ്നല്ലേ അതുമ്മ നിൽക്കും, കോൾ ചെയ്യും. അപ്പൊ ഇങ്ങനെയാണ് എന്തേ പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പൊ കുറെ ആൾക്കാർ വിചാരം സൽമാൻ ഇങ്ങനെയൊക്കെയാണ്, ഹാൻഡിക്യാപ്ഡ് ആണ്, മറ്റേ സൽമാൻ സ്കൂളിലൊന്നും പോയിട്ടില്ല എന്ന്.
ഏയ്
പിന്നെ എങ്ങനെ എങ്ങനെ എല്ലാവർക്കും വിളിക്കണ്? ഇപ്പൊ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് പോയാൽ സ്റ്റേജുമ്മ കയറിയിട്ടൊക്കെ ഇരുന്ന് ഇങ്ങനെ വിളിക്കലും സംസാരിക്കലാവും. അപ്പൊ എല്ലാരും വിചാരം ഇപ്പൊ സൽമാനെ എഴുത്തും വായനയൊക്കെ അറിയുന്നതാണ്. പക്ഷെ എഴുത്തും വായന അറിഞ്ഞിട്ടല്ല, ഡി പി നോക്കുക, നമ്മളെ പ്രൊഫൈൽ ഫോട്ടോ നോക്കുക, വോയിസ് ബട്ടൺ നിൽക്കുക, വിടുക. അതിനിപ്പോ നമ്മളെ ചാറ്റ് ഏറ്റവും അടിയിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തെരഞ്ഞിങ്ങനെ പോകും. എന്നിട്ട് ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്യും, മെസ്സേജ് അയക്കും. അങ്ങനെയാണ് അല്ലേ?
ഉം
അപ്പോ അങ്ങനെയാണ് സൽമാന് എഴുത്തും വായന അറിയാത്ത സൽമാന് മെസ്സേജ് അയക്കണതും കോൾ ചെയ്യണതും അങ്ങനെയാണ് അല്ലേ?
ഉം
അപ്പൊ എല്ലാരും സംശയമാണ് തീർന്നു. ഇനി എന്താ പരിപാടി?
ഏഴ് രാവിലെ അമ്പത് അമ്പത് പോകാം.
ചായ കുടിക്കാൻ പോണ്ടോ? അമ്പിന്റെ അവിടുന്നാ?
ഞാൻ അല്ല, ഈ ചാർജ് പോണം.
കുഞ്ഞാൻ്റെ അവിടുന്നാ? പത്തര വീടിന്നാ?
ഏതാ
ഇത് ചായ കുടിക്കാൻ എവിടുക്ക പോണ്?
ചാർജ്
ഏ കളിക്കാൻ പോണില്ലേ? ക്രിക്കറ്റ് കളിക്കാൻ എവിടെ?
അമ്പപ്പെടുക്കും അമ്പ്
അമ്പിന്റെ അവിടെ. അല്ല, ഇന്ന് പി ടി എമ്ക്ക് ഉണ്ടോ ക്രിക്കറ്റ് കളിക്കാൻ?
അതെ, ആ വണ്ടിനാകുമ്പം അതിന്
പി ടി എമ്ക്ക്? ഏ അതെ, എന്നാ ശരിയല്ലേ? ഇജ്ജ് വീഡിയോയിൽ ഒന്നും പറയണില്ല.
ശരി.
വീഡിയോ നിർത്തിയാലോ?
ആ അല്ല
വീഡിയോ നിർത്തിയാലോ? വേണ്ടെന്നോ? ഇജ്ജിങ്ങനെ ഉറങ്ങിയിട്ട് ഇരുന്ന് കഴിഞ്ഞാ പിന്നെ എങ്ങനെ വീഡിയോ എടുക്കണ?
ആ
ഞാൻ ഒന്നും മുണ്ടില്ല, ഇജ്ജ് എന്തേലും പറയണ്ടോ നോക്കട്ടെ.
ആ
ആ ഇജ്ജ് ഞാൻ ഒന്നും മുണ്ടില്ല, ഇജ്ജ് വീഡിയോ നോക്കിയിട്ട് എന്തേലും പറയണ്ടോ നോക്കട്ടെ.
ഞാനൊരു കുഴപ്പമില്ല.
ആ ആ
ഞാൻ വെക്കാനേ അത് ഉമ്മ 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 ഉമ്മ
ഉമ്മ അമ്മ വീഡിയോക്ക് നിക്കില്ല എന്നാ അറിയണത്. ഉമ്മാനിപ്പ നേരത്തെ വിളിച്ചു വീഡിയോക്ക് സംസാരിക്കാൻ വേണ്ടിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവന് ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുണ്ടായ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിട്ട് ഉമ്മാനോട് പറയു ചോദിച്ചു. അപ്പൊ ഉമ്മ ഞാൻ അല്ല വീഡിയോക്ക് എന്ന് പറഞ്ഞു.
ആ
ആ പിന്നെ വേറെ ആരോ ഇല്ല പറഞ്ഞു, മുസ്താക്ക.
ആ മുസ്തം ഞാനുണ്ടാണ് അത് ഉസ്താദ് ഇങ്ങനെ ആക്കും.
ആ മുസ്താക്കും പറഞ്ഞു ഇല്ലാന്ന്. ആ വീഡിയോന്റെ മുമ്പൊക്കെ വരാൻ ഭയങ്കര മടിയാണ് ഓൽക്ക്.
ആ
ആ അതാണ് ഇപ്പൊ ഇജ്ജ് കാര്യമായിട്ട് ഇപ്പൊ പറയുള്ളത്.
അത് പുസ്തകം മുന്തിരി ചിങ്ങനെ.
ആ മുസ്താഖ മുന്തിരി തന്നെയാണ്. മുസ്താഖ് മുന്തിരിയുടെ കടയല്ലേ?
ആ ആ ഞാനിങ്ങനെ ഉവ്വാവുന്നില്ലേ.
മുസ്താഖല്ലേ മുന്തിരി തന്നെയാണ്, ഇജാ മുന്തിരി തന്നെയാണ്. അന്നെ അവിടെ നിർത്തി പോയി കഴിഞ്ഞാ ആ കുഞ്ഞാവും തിന്നണുണ്ട്.
ആ
എന്നിട്ട് എന്താ കഴിഞ്ഞു
അത് ചാകുച്ചിങ്ങനെ വടക്ക് പോകും.
പന്തളിക്കാൻ പോവും അല്ലേ? പിന്നെ ഇനി എന്തേലും ഉണ്ടോ?
നിന്നില്ല
ഇനി ഒന്നുമില്ല. അപ്പൊ ഇത് വീഡിയോ ഇവിടെ
നിന്ന് നിന്ന് അതിന് ഉണ്ട്.
രാത്രി മൗലൂദുണ്ട്.
ആ
ആ അവിടെ ആ വാവാക്കാന്റെ കുഞ്ഞാന്റെ പെരയിലല്ലേ?
ബാബ ആ
ഇന്നലെ മൗലൂദിന് പോയിട്ടാണ് ആ ചീരിനൊക്കെ എടുത്ത് വന്നിരുന്നത്.
ആ
ആ കണ്ടു കണ്ടു കണ്ടു. ഉം അപ്പൊ അങ്ങനെ അല്ലേ?
ഉം
അതൊക്കെയാണ് ഇപ്പൊ ഇന്നത്തെ പ്ലാനുകൾ. അതെ, ചായ കുടിക്കുക, ഇനി വൈകുന്നേരം ചെക്കന്മാര് ക്രിക്കറ്റ് കളിക്കണ്ട ഗ്രൗണ്ടിൽ, അവിടെ പോയി ക്രിക്കറ്റ് കളിക്കുക, മൗലൂദിന് പോവുക. ആ പിന്നെ നമ്മൾക്ക് ഇനി അടുത്ത പരിപാടി ഉണ്ട് ഞായറാഴ്ച അല്ലേ? മാവൂര് അഖിലേന്ത്യാ സെവൻസ് ഈ വരുന്ന ഞായറാഴ്ച അല്ലേ?
ഉം ഉം
അപ്പൊ വീഡിയോ കാണുന്ന ആളുകൾക്ക് പറയും, നിങ്ങൾ ആരേലും മാവൂര് ആ ഭാഗത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വരുന്നുണ്ട്, മാവൂര് ഗ്രൗണ്ടിലേക്ക് വരുന്നുണ്ട്, അവിടുന്ന് കാണാന്ന് പറയും.
ഉം ഉം അതിനൊരു വക്കീലുണ്ടല്ലോ.
ഏ
വെക്കാനുണ്ട്.
വെക്കാണ്.
ആ.
ആരാ വെക്കാണ്?
അവനെ.
അവിടുന്നോ?
ആ.
അതൊന്നുമില്ല, അതൊന്നുമില്ല.
അവനിങ്ങനെ ഇങ്ങനെ ഇട്ടില്ല.
ആ, ഓക്കെ.
അതിൻ്റെ അതില്ല, അതിൻ്റെ കൂടെ കൂടെ പോകണം.
ആ, ഓക്കെ ഓക്കെ.
കൂടെ കൂടെ.
പൂരോ?
അല്ല, കൂടെ.
ഉം. ആ, കുടി.
ആ ആ
അതൊക്കെ നമുക്ക് സെറ്റാക്കാം.
ഇല്ല.
അതിലൊരു വർത്താനല്ല.
ആ,
ആ, ആയിക്കോട്ടെ, സെറ്റ്.
എട്ട്.
സെറ്റ്.
എട്ട്.